ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിന്ന് മാങ്ങ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ടുള്ള poovadaയുടെ റെസിപ്പി നോക്കാം കേട്ടോ. മാങ്ങ വെച്ചിട്ടാണ് ഈ ഒരു poovada റെഡിയാക്കിയിട്ടുള്ളത്. ഉള്ളിൽ ഫില്ലിംഗ് ആയിട്ട് മാങ്ങയും തേങ്ങയൊക്കെ വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് നല്ല ജ്യൂസി ആയിട്ടുള്ള ഒരു poovadaയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടിപൊളി സ്നാക്കായിട്ട് കഴിക്കുന്ന സമയത്ത് ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു poovadaയാണ്. അപ്പോൾ ഇനി നമുക്കതിൻ്റെ റെസിപ്പി നോക്കാം. അപ്പോൾ ആദ്യം തന്നെ സാധാരണ നമ്മൾ poovadaയൊക്കെ റെഡിയാക്കി എടുക്കില്ല, ആ ഒരു രീതിയിൽ തന്നെ നമുക്കതിന് വേണ്ടിയിട്ടൊരു മാവ് റെഡിയാക്കി എടുക്കണം. poovadaയുടെ റെസിപ്പി ഓൾറെഡി ചാനൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് അതിൻ്റെ ലിങ്ക് കൊടുക്കാം, ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ മാങ്ങ വെച്ചിട്ടല്ലേ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതാ ആദ്യം തന്നെ നമുക്ക് രണ്ട് കപ്പോളം മൈദ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എത്ര ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നു അതിനനുസരിച്ച് മൈദയൊക്കെ എടുക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ചൂടുള്ള വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാൻ. ചൂടുള്ള വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ വെള്ളം കൂടി പോവാതെ ശ്രദ്ധിക്കുക. കുറച്ച് കുറച്ചായിട്ട് മാത്രം ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് നോക്കാം കേട്ടോ. ഓവർ ലൂസായിട്ടുള്ള പരുവത്തിൽ നമുക്ക് മാവ് റെഡിയാക്കി എടുക്കാൻ പാടില്ല. അപ്പോൾ എണ്ണ കുടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കുറച്ച് ടൈറ്റ് ആയിട്ടുള്ള, എന്നാലും ഓവർ ടൈറ്റും ഇല്ല കേട്ടോ. ആ ഒരു പാകത്തിന് നമുക്ക് ഈ ഒരു മാവ് റെഡിയാക്കി എടുക്കാം. വെള്ളം ഒഴിച്ചിട്ട് മാവ് കുഴച്ച് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നന്നായിട്ട് കൈ വെച്ചിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് കുഴച്ചെടുക്കാനൊക്കെ സിമ്പിളാണ് കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു മാവ് ഞാൻ നന്നായിട്ട് തന്നെ കുഴച്ചതിന് ശേഷം ചെറിയ ചെറിയ ബോൾസാക്കി മാറ്റിയെടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ചപ്പാത്തി ഒക്കെ പരത്തിയെടുക്കില്ല, പത്തിരിയൊക്കെ പരത്തിയെടുക്കുന്ന പ്രസ്സിൽ വെച്ചിട്ടാണ് കേട്ടോ അത് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുഞ്ഞു കുഞ്ഞു ബോൾസാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിന് വേണ്ടിയിട്ടുള്ള ഫില്ലിങ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ മെയിനായിട്ട് വേണ്ടത് മാങ്ങ മാങ്ങയാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ രണ്ട് നല്ലതുപോലെ തന്നെ പഴുത്തിട്ടുള്ള രണ്ട് Mango എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല മധുരമുള്ള മാങ്ങയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കതിലേക്ക് ഈ ഒരു റെസിപ്പിയിലേക്ക് മാങ്ങ എടുക്കുന്ന സമയത്ത് നല്ല പഴുത്തിട്ടുള്ള മാങ്ങ തന്നെ എടുക്കുക. അതുപോലെ തന്നെ നല്ല മധുരമുള്ള മാങ്ങ നോക്കിയിട്ടെടുക്കുക. എന്നിട്ട് അതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഇതാ തേങ്ങയാണ് കേട്ടോ. അപ്പം തേങ്ങയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ മാത്രമേ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. കാരണം മാങ്ങ നല്ല മധുരമുള്ള മാങ്ങയാണ്. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് മധുര കുറവുള്ള പുളിയൊക്കെ ഉള്ള മാങ്ങ എന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ തന്നെ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ കാൽ ടീസ്പൂൺ ഉപ്പ്, ആ ഒരു ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. പിന്നെ ഇതിൻ്റെ ഫില്ലിങ് റെഡിയാക്കി എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, തേങ്ങ കുറച്ച് മാത്രമേ പാടുള്ളൂ, മാങ്ങയാണ് കേട്ടോ മുന്നിട്ട് നിൽക്കേണ്ടത്. അപ്പോൾ നമുക്ക് കഴിക്കുന്ന സമയത്തായാലും ആ ഒരു കറക്റ്റായിട്ടുള്ള ടേസ്റ്റ് കിട്ടുള്ളൂ.
അപ്പോൾ ഇങ്ങനെ ഫില്ലിങ് സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചപ്പാത്തി പ്രസ് എടുത്തിട്ട് അതിൽ കുറച്ച് എണ്ണയൊന്ന് വെളിച്ചെണ്ണ ഒന്ന് ആക്കി കൊടുത്തിട്ട് നമുക്ക് ഓരോ ബോൾസ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഇതിന് പകരം നമ്മൾ സാധാരണ ചപ്പാത്തിയൊക്കെ പരത്തിയെടുക്കില്ലേ പലകയിൽ വെച്ചിട്ട്, അതുപോലെ വേണമെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഞാനിപ്പോൾ ഇതുപോലെയുള്ള പൂവടയുടെ അച്ചിൽ വെച്ചിട്ടാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. അപ്പം ആ ഈ ഒരു അച്ച് കയ്യിലുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇതിപ്പോൾ എല്ലാ കടകളിലും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ കയ്യിലുണ്ടെങ്കിൽ ഇതിപ്പോൾ സ്റ്റീലിൻ്റെ അച്ചാണ്, ഇപ്പോൾ ഈ ഒരു രീതിയിൽ ഉള്ളത് പ്ലാസ്റ്റിക്കിൻ്റെ നമുക്ക് വാങ്ങാൻ കിട്ടും. അപ്പം ഇനിയിപ്പോൾ ഇത് കയ്യിലില്ലാത്തവർ ഉണ്ടെങ്കിൽ എങ്ങനെയാണ് ചെയ്തെടുക്കാമെന്ന് ഞാൻ അടുത്തായിട്ട് കാണിച്ചു തരാം. ഈ ഒരു അച്ചുണ്ടെങ്കിൽ സിമ്പിളാണ് കേട്ടോ. എന്നിട്ട് അതിൻ്റെ സെൻറ്ററിലായിട്ടായിട്ട് നമ്മൾ ഫില്ലിങ് കുറച്ച് കൂടുതൽ തന്നെ ഫില്ലിങ് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു രീതിയിൽ സിമ്പിളായിട്ട് തന്നെ ഇതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുക. കണ്ടല്ലോ, ഇതുപോലെയുള്ള അച്ചുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ അതുപോലെയുള്ള അച്ച് ആ ഒരു പൂവടയുടെ അച്ച് കയ്യിലില്ലാത്തവരുണ്ടെങ്കിൽ എങ്ങനെയാണ് ചെയ്തെടുക്കാമെന്ന് കാണിക്കാം. ആ ഒരു സെയിം രീതിയിൽ തന്നെ ഒരു ബോൾസ് എടുത്തിട്ട് നമുക്കൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ അച്ചില്ലാതെ ചെയ്തെടുക്കുകയാണെങ്കിൽ ചെറിയ ഒന്നുകൂടെ കനം കുറച്ചിട്ട് വേണം കേട്ടോ ബോൾസ് എടുക്കാൻ. എന്നിട്ട് ഈ ഒരു രീതിയിൽ നമുക്ക് തിന്നാക്കിയിട്ട് പരത്തിയെടുക്കാം. ഓവർ തിന്നാക്കി എടുക്കരുത് കേട്ടോ. ചെറിയൊരു രണ്ട് ചപ്പാത്തി ഒരു ചപ്പാത്തിയുടെയൊക്കെ ആ ഒരു തിക്നെസ്സിൽ വേണം ഇത് പരത്തിയെടുക്കാൻ. എന്നിട്ട് അതിൻ്റെ സെൻട്രലായിട്ടായിട്ട് നമുക്ക് ആ ഫില്ലിങ് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ കൂടുതലായിട്ട് ഫില്ലിങ് തോന്നുകയെന്നുണ്ടെങ്കിൽ ഒന്ന് മാറ്റി കൊടുക്കണേ. എന്നിട്ട് ഈ രണ്ട് ഭാഗം കൂടെ ഒരുമിച്ച് വെച്ചിട്ട് പ്രസ് ചെയ്തിട്ട് ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം. കണ്ടോ, ഈ ഒരു രീതിയിലൊന്ന് ഒട്ടിച്ച് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു ഭാഗം ഇതുപോലെ ഒന്ന് വിരൽ വെച്ചിട്ടൊന്ന് ഫോൾഡ് ചെയ്തിട്ടും കൂടെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ ഒട്ടിക്കിട്ടണം കേട്ടോ. നന്നായിട്ട് തന്നെ പ്രസ് ചെയ്തിട്ട് വേണം ഇത് ചെയ്തെടുക്കാൻ. അപ്പോൾ കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ ആയി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ പൂവടയുടെ അച്ചില്ല എന്നുള്ള ടെൻഷനൊന്നും വേണ്ട, അത് വിചാരിച്ചിട്ട് ഉണ്ടാക്കാതെ നിൽക്കണ്ട. ഈ ഒരു രീതി രീതിയിലും നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. കണ്ടല്ലോ, ഇനി ഞാനിപ്പോൾ ബാക്കിയുള്ളത് മൊത്തമായിട്ട് തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ മുഴുവനായിട്ട് ആ ഒരു ഫില്ലിങ് കഴിയുന്നത് വരെ മുഴുവനായിട്ട് തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഡീപ് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതാ അതിന് വേണ്ടിയിട്ടുള്ള ഓയിലൊക്കെ ഇവിടെ ചൂടാക്കാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓയിൽ നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റായിട്ട് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഫ്രൈ ആക്കിയെടുക്കാം. പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് തന്നെ ഫോൾഡ് ചെയ്തിട്ട് പ്രസ് ചെയ്ത് ഒട്ടിക്കുന്ന സമയത്തുണ്ടല്ലോ, കറക്റ്റായിട്ട് ഒട്ടിയിട്ടില്ലെങ്കിൽ ഇതാ കണ്ടല്ലോ, ഒന്ന് ചെറുതായിട്ടൊന്ന് ഓപ്പൺ ആയിട്ടുണ്ട്. ആ ഒരു രീതിയിൽ ആയിട്ട് പോകും. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് തന്നെ പ്രസ് ചെയ്തിട്ട് ഒട്ടിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഫസ്റ്റ് ബാച്ച് ഫ്രൈ ആക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി സെക്കൻഡ് ബാച്ചും കൂടെ ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് ഫ്രൈ ആയി ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രൈ ചെയ്തതൊക്കെ പെട്ടെന്ന് തന്നെ കഴിയും കേട്ടോ. നമുക്ക് ഉള്ളിൽ ഫില്ലിങ്ങൊന്നും അധികം വേവാനൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുത്താൽ മതി.
അപ്പോൾ ഇതാ ഞാനിപ്പോൾ മൊത്തമായിട്ട് തന്നെ ഫ്രൈ ആക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാനിതിൻ്റെ ഉൾവശം കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഉൾഭാഗം എങ്ങനെയുണ്ടെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാ അതിൻ്റെ ആ ഒരു ഉൾഭാഗം ചൂട് തട്ടിയിട്ട് ആ ഒരു മാങ്ങയും അത് അതുപോലെ തന്നെ ആ ഒരു തേങ്ങയും ഒക്കെ അതിൽ നിന്നുള്ള ആ ഒരു നീരൊക്കെ വന്നിട്ട് നല്ല ജ്യൂസി ആയിട്ടുള്ള പരുവത്തിലാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. കഴിക്കുന്ന സമയത്തുണ്ടല്ലോ നല്ല ടേസ്റ്റാണ് കേട്ടോ. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ട റെസിപ്പി തന്നെയാണ്. അപ്പോൾ മാങ്ങയൊക്കെ കയ്യിലുണ്ടെങ്കിൽ ഒരു വെറൈറ്റി ആയിട്ട് മക്കൾക്കൊക്കെ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ സ്നാക്കായിട്ട് എന്തായാലും എല്ലാവർക്കും ഇത് ഒരുപോലെ തന്നെ ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. അപ്പോൾ ഈ ഒരു poovadaയുടെ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും thank you.
എങ്ങനെയുണ്ട്?
ശേഷില്ലേ?
എങ്ങനെ?
ചാച്ചാ.